എടാ നിന്റെ ബാക്ക് ആണല്ലേ പിള്ളേർ നിൽക്കുന്നേ, ഫ്രണ്ടാ? ആ സംസാരിക്കും.
ഞാൻ ചേച്ചിയെ കാണാനല്ലേ നിൽക്കുന്നത്.
അല്ലല്ലേ അവര് കാണണം, അവര് അല്ല അവര് കാണട്ടെ. ആ പ്രപ്പോസ് ചെയ്യാൻ ഫ്രണ്ട് ഇരിക്കാം, നീ ബാക്ക് വാ. ആ
ഹലോ, ഏ
എന്താ എന്താ
എന്നെ ഇഷ്ടമാണോ?
എവിടെ നോക്കട്ടെ?
ഏ
ഒറ്റ നോട്ടത്തിൽ ഞാൻ എങ്ങനെ ചേട്ടാ ഇഷ്ടമാണെന്നൊക്കെ പറയുന്നേ?
എങ്ങനെ, എവിടാ നോക്കണ്ടത്?
അതല്ല ചേട്ടാ, ഞാൻ ചേട്ടനെ ഒറ്റ നോട്ടത്തിൽ എങ്ങനെ ഇഷ്ടമാണെന്ന് പറയും? ചേട്ടൻ സ്വഭാവം അറിയണ്ടേ?
ആ, എങ്കി വാ, രണ്ടു ദിവസം എൻ്റെ വീട്ടിൽ വന്നിരിക്കാം.
അങ്ങനെയാണോ? അങ്ങനെ പറയാൻ കൊള്ളാമോ? വീട്ടിൽ നിന്നിട്ടാണോ ചേട്ടാ ഇഷ്ടമുണ്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നേ?
പിന്നെങ്ങനെ വാ, ലിവിങ് ടുഗദർ.
ഏ നീ കോളേജ് നിനക്ക് എത്ര വയസ്സുണ്ട്? ഇരുപത്തി ഒന്നാ? ഇവൻ ഇവനെ കോളേജ് വെച്ചോണ്ടിരിക്കാൻ പാടില്ല. പോയി വാ വാ. ശരിയല്ല, ഒരു മനുഷ്യർക്ക് പ്രപ്പോസ് ചെയ്യാൻ അറിയത്തില്ല. പൈസ തരാം. എന്നാലും ചെറിയൊരു മ്യൂസിക് ഇട്ടിട്ടോ അത് ഓഫ് ചെയ്തിട്ട് പിന്നെ വേണ്ട, നല്ല രീതിയിൽ പ്രപ്പോസ് ചെയ്യണേ. നീ നല്ല നല്ല രീതിയിൽ പ്രപ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ നീയാണ് നാളെ മുതൽ ഈ കോളേജിലെ ഹീറോ കേട്ടോ. ഓക്കെ, ആ പ്രപ്പോസ് ചെയ്തോ. ഡയലോഗ് ഉണ്ടേ? ആ
തിരിഞ്ഞേക്ക്.
ആ ഓക്കെ.
Excuse me,
ജിമ്മ ജിമ്മന്മാരെ പോലെ വാ.
കുട്ടിയുടെ പേരെന്താ?
ശ്യാമള.
എൻ്റെ പേര് രാഘവൻ.
രാഘവനോ? Nice name. അതെന്താ ചേട്ടാ, എനിക്ക് ഈ റോസപ്പൂ അലർജിയാ, എപ്പോഴും ഇങ്ങനെ പിടിക്കരുതേ. ചേട്ടൻ്റെ വീട് എവിടെ?
മോക്ക് വേണ്ടെങ്കിൽ എനിക്കും വേണ്ട.
ചേട്ടാ, ചേട്ടൻ എന്താ ഇങ്ങനെ സംസാരിക്കുന്നേ? എനിക്ക് ഇങ്ങനെ സംസാരിക്കുന്ന ആൺകുട്ടികളെ എനിക്ക് ഇഷ്ടമില്ല.
എനിക്ക് കുട്ടിയെ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു ജില്ല് ജില്ല്.
ആണോ? ചേട്ടൻ എന്താ ജോലി?
കുട്ടി എത്ര എത്ര വരെ പഠിച്ചിട്ടുണ്ട്?
ചേട്ടൻ എന്താ ജോലി?
ചേ, കുട്ടി എത്ര വരെ പഠിച്ചിട്ടുണ്ട്?
ഞാൻ നാലാം ക്ലാസ്.
ഞാൻ അഞ്ചാം ക്ലാസ്, ഇനി ഒമ്പത്. നമുക്കത് മതി, നമുക്കത് മതി.
ശരിക്കും ചേട്ടാ, ചേട്ടാ ഈ ടീഷർട്ട് ഊരി വെച്ചിട്ട് ചേട്ടൻ്റെ ബോഡി ഒന്ന് കാണിക്കാമോ?
ഏ ശരിക്കും. എൻ്റെ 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 മുത്ത് പറഞ്ഞ അത് അതല്ല, ഞാൻ നിക്കറൂരി കാണിക്കും.
ബോഡി ഷോ. ആ വേണ്ട ചേട്ടാ, എനിക്ക് ഇത്രയും മതി. ചേട്ടൻ എന്റെ പൊന്നോളെ നോക്കിക്കോളൂ.
പൊന്നുപോലെ നോക്കുവന്നാ.
ആ
ഞാൻ വണ്ടിയായിട്ട് ഇറങ്ങാൻ പറ്റി താക്കോൽ തരാൻ എനിക്കൊരു പെണ്ണിനെ വേണം. ഞാൻ എൻ്റെ ജിമ്മിൽ പോകുമ്പോൾ എനിക്ക് രണ്ട് മുട്ട എനിക്കൊരു പെണ്ണിനെ വേണം. കൂടെ പോരുന്നോ എൻ്റെ കൂടെ?
എന്തിനാ മുട്ടയിടാനാണോ?
ആ മുട്ട തരാൻ നേരത്ത് മഞ്ഞ ഞാൻ കഴിക്കും, അല്ല വെള്ളം എൻ്റെ മോള് കഴിച്ചു പോകും.
ഏ അപ്പൊ ചേട്ടൻ ഒരു കാലത്ത് ജിമ്മനാവാൻ പോകുന്നില്ല.
ആ
ഞാൻ ഞാൻ വൈറ്റ് കഴിക്കും, അവൻ യെല്ലോ കഴിക്കാന്ന്. പിന്നെ അവൻ പെരുകി വീട്ടിൽ ഇരിക്കും.
പെരുകട്ടെ, നമുക്ക് പെരുകാം, നമുക്കൊന്ന് പെരുപിക്കാം.
ആര് ആർക്ക് എന്തിനാ?
ചേട്ടൻ അവിടെ പോയി ഇരുന്നോ? കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അപ്പൊ അപ്പൊ ഇഷ്ടപ്പെട്ടില്ലേ?
ചേട്ടാ ആ റോസാപ്പൂ എടുത്തോണ്ട് വാ. ചെല്ലു.
റോസ,
ഇഷ്ടപ്പെട്ടു കേട്ടോ, Thank you.
thank you.
I love you.
അയ്യോ അത് അത് ചടുപാടാ, വേണ്ട, വേറെ വേറെ നല്ലത്. ഞാൻ ഇങ്ങനെ നിക്കാം, ഞാൻ ഇങ്ങനെ നിൽക്കുകയാണേ. പ്രപ്പോസ് ചെയ്യും. വേണമെങ്കിൽ സിനിമ ഡയലോഗ് എടുക്കാം.
നമ്മളെ നമ്മളെ
കുഴപ്പമൊന്നുമില്ല.
പഴയതാ, എന്നാലും
ആ ചേച്ചി ചേച്ചി വേറെ അതിൻ്റെ ഇടയിൽ വേറെ ഡയലോഗ് ഒന്നും അടിക്കരുത്. ആ പ്രപ്പോസ് ചെയ്യും. മൈക്ക് പിടിച്ചിട്ട് സംസാരിക്കുക. ആ പ്രപ്പോസ് ചെയ്,
Darling I love you.
Propose ചെയ്, പ്രപ്പോസ് ചെയ്. സമയം പോകുന്നു, ഞാൻ അടുത്ത അടുത്ത ബോയി ഇറക്കും. പ്രപ്പോസ് ചെയ്.
പാട്ട് പാടാൻ അറിയത്തില്ല, അല്ലേ ഞാൻ പാട്ട് പാടുക.
പാട്ട് പാടിലാണ് വീഴുന്നത് പെൺകുട്ടികൾ ആണോ? നിങ്ങൾ അങ്ങനെയാണോ വീഴുന്നേ? ഡയലോഗിലല്ലേ വീഴുന്നേ? ആ ഡയലോഗ് ഇറക്ക്.
ഞാൻ മെസ്സേജ് അയക്കാം, വീഴൂ
അജീ
വീഴൂ.
മെസ്സേജ് അയക്കാൻ വീഴുവോന്ന്? എവിടെ വീഴണം?
എല്ലാ പെൺപിള്ളേരും കുറെ നാൾ പുറകെ നടന്നിട്ടേ വീഴത്തുള്ളൂ.
ആ അല്ല, ഞാൻ അങ്ങനെയല്ലടാ. എന്നെ ഇപ്പൊ നിന്റെ സംസാരത്തിൽ നിന്റെ സംസാരത്തിൽ ഞാൻ വീഴും.
നമുക്ക് ടൈമില്ലല്ലോ.
അപ്പൊ നന്നായിട്ട് സംസാരിക്കണം.
ഞങ്ങള് കല്യാണം കഴിക്കാൻ പോവാ.
കയ്യറാ. എന്തായാലും നിനക്ക് നിനക്ക് ആ ഒരു ധൈര്യത്തിൽ ഞാൻ സമ്മതിക്കുന്ന കേട്ടോ. നിനക്ക് എത്ര വയസ്സുണ്ട്?
എനിക്ക് പത്തൊമ്പത്.
അയ്യോ പോയി.
അതല്ലേ ഞാൻ പറഞ്ഞ നമുക്ക് കല്യാണം കഴിക്കാൻ പറ്റത്തില്ല.
വേറെ ആർക്ക്? ആരാ? ഇപ്പം വന്നപ്പോഴേ എന്നെ ഒരു നോട്ടം ഇട്ടിട്ടുണ്ട്. ആ വാ വാ വാ. മ്യൂസിക് വേണോ?
വേണ്ട വേണ്ട,
എടാ മുണ്ടൊന്നും അഴിഞ്ഞു വീഴല്ലേ.
മൈക്ക് വേണ്ട, മൈക്കൊക്കെ ഓവറാ. പോരെണ്ണ കൂടെ ഒറ്റ.
മൈക്ക് പോയോ? ഒന്ന് തന്നെ. ഓ, ഒരു മൈക്ക് പോലും പിടിക്കാൻ പറ്റാത്തവനാണ് പ്രപ്പോസ് ചെയ്യാൻ വന്നിരിക്കുന്നത്.
അടിച്ചു തന്നെ ഇരിക്കുക അതിനകത്ത്. പിന്നെ നമുക്ക് കല്യാണം കഴിക്കാൻ പറ്റത്തില്ലേ?
മൈക്ക് പോലും അടിച്ചു. ഹലോ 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 ഹലോ. ആ ഓക്കെ, മൈക്ക് എടുത്തോ. സത്യം പറ, മൈക്കോട് സംസാരിക്കാൻ പഠിച്ചിട്ടില്ല നീ. മൈക്ക് എന്തിനാ?
എനിക്കറിഞ്ഞൂടാ, ഞാൻ ആദ്യമായിട്ട് സംസാരിക്കുന്നത്.
അത് ഞാൻ വന്നപ്പോ കണ്ടു നിന്റെ പ്രസംഗം. അയ്യോ, ഒന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ പോലും ഞങ്ങൾ നന്നായി സംസാരിക്കൂടാ.
അതങ്ങനെ
ചുമ്മാടാ, നീ അടിപൊളിയാ. നീയാണ് അടുത്ത തലമുറയുടെ ഒരു വാഗ്ദാനം.
അതെനിക്കറിയാം.
അടുത്ത പറ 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 പറ. പ്രപ്പോസ് ചെയ്,
എന്തോ പറയുന്ന
പ്രപ്പോസ് ചെയ്. ഒരു പെൺകുട്ടിയെ പ്രപ്പോസ് ചെയ്.
ചേച്ചി കൺഗ്രാചുലേഷൻസ്. അപ്പൊ ചേച്ചി പറഞ്ഞ വൈ, അപ്പൊ ഞാൻ പറയാം I love you. അത് മതി.
കൊള്ളാടാ, കൊള്ളാം, നിനക്ക് നല്ല ഭാവിയുണ്ട്. അടുത്ത ആരാ വരുന്നേ?
Thank you thank you.
ആരാ വരുന്നേ? Okay okay.
എന്തിനാ പേടിക്കുന്നേ? നിന്നെക്കാളി ഇളയ കുട്ടിയാണെന്നങ്ങ് വിചാരിക്ക. ആ, പ്രപ്പോസ് ചെയ്.